ഹായ്, mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് വസു ഈശ്വരമംഗലം തിരിച്ചു കയറിയല്ലോ. അപ്പോൾ നിർമ്മലമ്മേനെ ഇവിടുന്ന് കടത്താൻ വേണ്ടിയിട്ട് CKC help ചെയ്യാൻ പോവാണ് കേട്ടോ. രണ്ടുപേരും കൂടി പ്ലാൻ ഇട്ടു. അപ്പോൾ രാത്രി വാതിൽ തുറന്നു കൊടുക്കാം, എല്ലാവരും ഉറങ്ങിയതിന് ശേഷം വാതിൽ തുറന്നു വെക്കാം വസു. അപ്പോൾ CKCയും CKCയുടെ ആൾക്കാരും കൂടി ചേർന്നിട്ട് നമ്മുടെ നിർമ്മലാൻറ്റീനെ പൊക്കി പൊക്കോളും. അങ്ങനെയാണ് പ്ലാൻ ഇട്ടത്. പക്ഷേ nidhi ഇത് കേട്ടു, nidhi ഇതറിഞ്ഞല്ലോ. അപ്പോൾ വസു അറിഞ്ഞിട്ടില്ല കേട്ടോ, nidhi അറിഞ്ഞത്. അങ്ങനെ CKCയും കിങ്കരന്മാരും കൂടിയിട്ട് റോട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വസുവിൻ്റെ വിളിക്ക് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ CKC പറയുന്നുണ്ട്, വസുന്ധര വിളിക്കും, ഇപ്രാവശ്യം എങ്ങനെ പോയാലും അവൾ രക്ഷപ്പെടാൻ പാടില്ല, എങ്ങനെ വന്നാലും എടുത്ത് അവളെ തൂക്കി പോന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ആ ശരി എന്നൊക്കെ പറഞ്ഞ് തലയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ വസു മെല്ലെ ഒരു 1 മണിക്ക് ആ സമയത്ത് വസു മെല്ലെ പുറത്തിറങ്ങി വന്നിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. CKC വിളിക്കുന്നുണ്ട്. ആദ്യം വസുന്ധര വിളിച്ചുകൊണ്ട് വേഗം ഫോൺ എടുക്കും. പറയും എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പറയും നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ മാറിയിട്ടാണ് നിൽക്കണേന്ന് പറയും. വസു നോക്കിയപ്പോൾ എല്ലാവരും ഉറക്കാം, സെക്യൂരിറ്റി അടക്കം. ആ ഇവിടെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്, സെക്യൂരിറ്റി അടക്കം ഉറക്കമാണ്. അപ്പോൾ ഞാൻ വാതിൽ മെയിൻ ഡോർ തുറന്ന് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ റൂമിൽ പോകും. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എൻ്റെ മേലേക്ക് വരാൻ പാടില്ലല്ലോ. അങ്ങനെ പോവും. നിങ്ങൾ നിർമ്മലയെ എടുത്ത് പോയതിന് ശേഷം ഞാൻ വന്നിട്ട് ഡോറടച്ചോളാം എന്ന് പറയും കേട്ടോ. അപ്പം nidhi ഇതൊക്കെ മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം nidhi എന്ത് ചെയ്യും, നിഖിലിനെ വിളിക്കും. എന്തെങ്കിലും ഐഡിയ ചെയ്തല്ലേ പറ്റൂ. നിഖിലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നേരത്തെ വസു സംസാരിച്ച സമയത്ത് തന്നെ നിഖിലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും എന്തോ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് വരണം, ഓട്ടോ വണ്ടി കൊണ്ട് വരണം, എന്നിട്ട് ഏത് സ്ഥലത്ത് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിർമ്മലമ്മേനെ ഇവിടുന്ന് അവർ കാണാതെ കടത്തിക്കൊണ്ട് പോയിട്ട് നിഖിലിൻ്റെ കൂടെ പറഞ്ഞയക്കാനാണ് കേട്ടോ. ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രം മറ്റോ ആണ്. അപ്പോൾ അവിടെ അഡ്മിഷൻ ശരിയാക്കി കഴിഞ്ഞാൽ നിർമ്മലമ്മയ്ക്ക് അവിടെ താമസിക്കുകയും ചെയ്യാം, ചികിത്സ നടക്കുകയും ചെയ്യുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിഖിലിനോട് പറഞ്ഞിട്ട് ഒട്ടും വൈകരുത്, എത്രയും പെട്ടെന്ന് വരണം, ഇങ്ങനെ നിർമ്മലമ്മേൻ്റെ അപകടത്തിൽ പെട്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിഖിൽ അവിടുന്ന് പുറപ്പെടും. ഈ സമയത്ത് വസു എല്ലാം നോക്കിയിട്ട് അറിയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ CKC അവിടെ ഓരോരുത്തരോട് പറയേണ്ട, ഓരോരുത്തരോട് വണ്ടിയുടെ അവിടെ നോക്കിയിട്ട് നിൽക്കാൻ, എല്ലാവരുടെയും നോക്കി ഞാൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കും എന്ന് പറഞ്ഞിട്ട് മറ്റവനോട് ചോദിക്കുന്നുണ്ട്, നീ മാത്രം പോരെ തൂക്കിയെടുത്ത് പോരാന്ന് ചോദിക്കുന്നുണ്ട്. ഓ മതി എന്ന് പറയും കേട്ടോ. എന്നിട്ട് അവരവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം nidhi ഇതിനിടയ്ക്ക് പോയിട്ട് നിർമ്മലമ്മേനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. നിർമ്മലമ്മയാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, ഓവർ ടെൻഷനാണ് കേട്ടോ. വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് എണ്ണി പറക്കാൻ നിൽക്കണം. ആ ആശുപത്രിയിൽ എന്നെ പിന്നാലെ തിരഞ്ഞു വന്നു, ഇവിടെ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലേ, ഈ അവസാന കാലത്ത് എൻ്റെ മോൻ്റെ കൂടെ നിന്ന് മോനെ കണ്ടിട്ടെങ്കിലും ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം nidhi പറയണ, അമ്മ അതൊന്നും സംസാരിക്കാനുള്ള സമയമല്ല ആൻറ്റി, ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, അതാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് നിർമ്മലമ്മേനെ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ആരും കാണാതെ വേണമല്ലോ കൊണ്ടുവരാൻ. അപ്പോൾ വസു ആണെങ്കിൽ മെയിൻ ഡോർ തുറന്നിട്ടിട്ട് മുകളിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഇവർ ഓടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്പോഴേക്കും CKCയും CKCയുടെ കൂടെ വന്ന കിങ്കരനും കൂടി മെല്ലെ പതുങ്ങി പതുങ്ങിയിട്ട് വന്ന് ഡോറ് ഇങ്ങോട്ട് കിടക്കുക. രണ്ട് ഇവിടുന്ന് തുറക്കലും അവിടുന്ന് തുറക്കലും ഒരുമിച്ച് കേട്ടോ. അപ്പോൾ വേഗം നിധിയും നമ്മുടെ നിർമ്മലമ്മയും കൂടിയിട്ട് സൈഡിലേക്ക് ഇങ്ങനെ മാറി പതുങ്ങി നിന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ വെപ്രാളത്തിൽ നമ്മുടെ നിർമ്മലമ്മയ്ക്ക് ചുമയും വരുന്നുണ്ട്. അപ്പോൾ അടക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് CKC ചോദിക്കും, നീയാണോ ഇപ്പോൾ ശബ്ദം ഉണ്ടാക്കി ചോദിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അല്ല ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അല്ല ഏത് റൂമിലാണെന്ന് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് ഞാൻ വന്നപ്പോൾ ഇതാ ആ റൂമിലാണ് അവളെ കണ്ടത്, പക്ഷേ പറയാൻ പറ്റില്ല, നിധി ആയതുകൊണ്ട് ചിലപ്പോൾ സ്റ്റോർ റൂമിൽ വരെ ഉണ്ടാവും, നമുക്ക് എല്ലായിടത്തും നന്നായി തപ്പണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരോ റൂം നോക്കുകയാണ്. അങ്ങനെ ഒരു ഒന്നിൽ തുറന്ന് നോക്കിയപ്പോൾ ഗൗതം കിടന്നുറങ്ങുന്നുണ്ട്. ഓ ഇത് ഗൗതമിൻ്റെ നിധിയുടെ റൂമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോയി. അപ്പോൾ ഒരുത്തിൽ നോക്കിയപ്പോൾ പാറുണ്ട്, ഇവിടെ കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മ ഇറങ്ങിപ്പോയ സമയത്ത്, നിർമ്മലമ്മ കൊണ്ടുപോകുന്ന സമയത്ത് നിധി എന്ത് ചെയ്തു, സ്പ്രേ അടിച്ചു വെച്ചിട്ടുണ്ട് റൂമിൽ കേട്ടോ. ഏത് റൂമിലാണെന്ന് മനസ്സിലാവാതിരിക്കാൻ പെട്ടെന്ന്. അങ്ങനെ ഇവരകത്തേക്ക് കിടന്നോടും കൂടിയിട്ട് ഇവരുടെ പിന്നിൽ കൂടെ അങ്ങോട്ട് മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ നിധിയും നിർമ്മലമ്മയും കൂടി ഇറങ്ങിപ്പോയിട്ട് ഓടിപ്പോയി നോക്കുമ്പോഴേക്കും നമ്മുടെ നിഖിൽ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിർമ്മലമ്മേനെ ഒരുവിധം പറഞ്ഞു, നിർമ്മലമ്മേനെ എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് ഒരുവിധം നിർമ്മലമ്മേനെ കയറ്റി വിട്ടു. അങ്ങനെ നിധി ആശ്വാസത്തിൽ വരികയാണ് കേട്ടോ. അപ്പോൾ വസു ആണെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഇതിപ്പോൾ പോയിണ്ടാവോ, കൊണ്ടുപോയിട്ട് വേണ്ടേ, ഡോർ അടച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ കുറ്റിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വസു ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിധിയാണെങ്കിൽ ഈ വരണ വരവിൽ ഒരു മുട്ടി എടുത്തു, ഒരു വിറക് കഷ്ണം എടുത്തു കേട്ടോ. എന്തോ കയ്യിൽ കിട്ടിയിട്ടുണ്ട് മുട്ടി. അങ്ങനെ മെല്ലെ വരികയാണ്. വന്ന് നോക്കുമ്പോൾ CKCയും മറ്റേ ഇയാളും കൂടിയിട്ട് ഓരോ റൂമും കയറി ഇറങ്ങിയിട്ട് ഇത് എന്താണ് അവിടെയൊന്നും കാണാനില്ലല്ലോ, ഇത് എവിടെ കൊണ്ട് ഒളിപ്പിച്ചണാവോ എന്ന് പറഞ്ഞിട്ട് നടക്കണേട്ടോ. എന്നിട്ട് അവസാനം പറഞ്ഞു ഓരോരുത്തരോട് മുകളിൽ കയറി നോക്കാനായിട്ട്. അപ്പോൾ CKC അവിടെ താഴ്ത്തു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ കോണി കയറി പോവാണ് നമ്മുടെ നിധി. ഇത് മുന്നേ മറ്റേ CKCയുടെ ഗുണ്ട കയറുന്നുണ്ട് മെല്ലെ മെല്ലെ. അപ്പോൾ അതാണ് തിരിഞ്ഞു നോക്കണമില്ല. അപ്പോൾ നമ്മുടെ നിധി മെല്ലെ കയറി കയറി പോയിട്ട് അയാളെന്നെ പൊരിഞ്ഞടി നല്ല അടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ CKC ഞെട്ടുകയാണ് കേട്ടോ. അയ്യോ നിധി അടിക്കണ്ടല്ലോ, ഇനിയിപ്പോൾ എന്നെ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല അടി, ഭയങ്കര അടിയായിരിക്കും, എത്രയും പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കാനായിട്ട്. അപ്പോൾ കുറേ അടി കിട്ടിയപ്പോൾ അയാൾ ഇറങ്ങി ഓടി ശബ്ദം ഉണ്ടാക്കിയിട്ട് അതിലിറങ്ങി. അപ്പോൾ CKCക്കാണെങ്കിൽ പോകാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ CKC അവിടെ എന്തോ ഉള്ളത് എടുത്ത് തലയിൽ കൂടി ഇട്ടു, പെട്ടെന്ന് ആളറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിധിക്ക് അറിയാലോ CKC തന്നെയാണെന്ന്. നിധി വന്നിട്ട് പൊതിരെ തല്ലി. അങ്ങനെ CKCയും അവിടുന്ന് ഓടി. അപ്പോൾ ഈ തല്ല് കൊള്ളാണതും ഒക്കെ വസു മുകളിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അയ്യോ നിധിയുടെ കണ്ണിൽ പെട്ടല്ലോ. അങ്ങനെ CKCയുടെ വിചാരം നിധി കാണാതാണ് CKCനെ അടിച്ചിരിക്കണേന്നാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് CKC ഓടി കയറി വണ്ടിയിൽ കയറിയിട്ട് കൊണ്ട് അയാളെ ചീത്ത പറയണേ, നീ എവിടത്തെ കൊണ്ടേടാ അടി കിട്ടിയപ്പോൾ എന്നെ കൂടി അവിടെ ഇട്ടിട്ട് ഓടിക്കണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറയണ്ട കേട്ടോ. ആ സമയത്ത് നിധി വിളിക്കണു. അപ്പോൾ നിധി വിളിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടായിരുന്നു അടിയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ശരി, അപ്പോൾ നീ എന്നെ അറിഞ്ഞിട്ട് തന്നെ അടിച്ചതാണല്ലേ നിധി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ അല്ലാണ്ട് ഇപ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നീ ഇപ്പോഴത്തെ നിർമ്മല രക്ഷപ്പെട്ടു നോക്കിക്കോ, പക്ഷേ അടുത്ത ട്രിപ്പ് ഞാൻ എന്തായാലും അവളെ തൂക്കിയെടുത്തിരിക്കും, ഈ ഒരുപാട് പേരെ കൊണ്ട് 8-10 പേരെ കൊണ്ടുവന്നിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിധി പറഞ്ഞിട്ട് അതിന് നിർമ്മലമ്മ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ, നിർമ്മലമ്മേനെ എപ്പോഴേ ഇവിടുന്ന് കിടത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ. CKC ഇങ്ങനെ കലി പിടിച്ചിട്ട് പല്ല് കടിച്ചിരിക്കുകയാണേ. ഇനി മേലെ നിർമ്മലമ്മയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുത്, നിർമ്മലമ്മേനെ ഉപദ്രവിക്കാൻ നോക്കരുതെന്ന് പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട് കേട്ടോ. നിധി ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ CKCയുടെ ദേഷ്യം കണ്ടപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പേടിച്ച് ദേഷ്യപ്പെട്ട് ചാവണ്ട, നിങ്ങൾ ഇനിയും കുറേ കാലം ജീവിച്ചിരിക്കണം എന്നോട് തോൽക്കാനായിട്ട് എന്നും പറഞ്ഞ് നിധി ഫോൺ വെച്ചു. CKC ഇങ്ങനെ ദേഷ്യം കൊണ്ട് അലറി വിളിക്കുന്നുണ്ട്. അങ്ങനെ CKCന് വസുവിന് ആ പ്ലാനും നിധി പൊളിച്ചടക്കി കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരെ.